നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം മാറ്റിവെച്ചാൽ ഒരിക്കലും നഷ്ടമായെന്ന് തോന്നാത്ത ഈ ഒരു മഞ്ഞ് മൂടിയ സ്ഥലത്തേക്ക് നമുക്കിന്ന് യാത്ര പോയാലോ? തിരുവനന്തപുരം ജില്ലയിലെ സമീപ പ്രദേശങ്ങളിലുള്ളവർക്കും ഒരു ദിവസം കൊണ്ട് തന്നെ പോയി കണ്ട് തിരിച്ചു വരാവുന്ന ഒരു സ്ഥലമാണ് തൊളിക്കോട് വിതുരത്തിലുള്ള ചിറ്റിപ്പാറ വ്യൂ പോയിന്റ്.
മഴ കഴിഞ്ഞുള്ള ദിവസങ്ങൾ യാത്രയ്ക്ക് തിരഞ്ഞെടുത്താൽ നിങ്ങൾക്ക് ഇതുപോലെ മഞ്ഞ് മൂടി കിടക്കുന്ന പർവ്വതം കാണാം. ദാ ഈ കാണുന്ന മഞ്ഞ് കൂമ്പാരത്തിനിടയിൽ ഒരു വലിയ പാറയുണ്ട്. അതാണ് നമ്മുടെ വ്യൂ പോയിന്റ്. എല്ലാ യാത്ര പോലെ തന്നെ ഡെസ്റ്റിനേഷൻ മാത്രമല്ല, പോകുന്ന വഴിയും അതിമനോഹരമാണ്. ഞങ്ങൾ രാവിലെ അഞ്ചു മണിക്ക് തന്നെ അങ്ങോട്ടുള്ള യാത്ര തിരിച്ചു. വളരെ വിജനമായ സ്ഥലങ്ങളായതിനാൽ വണ്ടികൾ കുറവാണ്. എന്നാലും നേരത്തെയുള്ള കാഴ്ച അത് വേറൊന്ന് തന്നെയാണ്. ഏകദേശം സൂര്യൻ ഉദിക്കുന്ന സമയത്താണ് ഞങ്ങളവിടെ എത്തിയത്. മലയിലേക്ക് കയറുന്ന വഴിയിൽ തന്നെ ഇതുപോലുള്ള ഒരുപാട് കാഴ്ചകൾ നിങ്ങൾ കാണാൻ കഴിയുന്നു. സഹ്യപർവ്വതം മുഴുവൻ മഞ്ഞുമൂടി കിടക്കുകയാണ്. വ്യൂ പോയിന്റിന് താഴെയുള്ള ചിറ്റിപ്പാറ ക്ഷേത്രത്തിനടുത്ത് വണ്ടി വെച്ചിട്ട് വേണം മുകളിലേക്കുള്ള കയറ്റം കയറാൻ. മുകളിലേക്ക് കയറി ചെല്ലാൻ പ്രത്യേകം വഴിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ മിനി ട്രെക്കിംഗ് എന്ന രീതിയിൽ തന്നെ നമുക്കിത് എടുക്കാം. കാടിലെ പാറയിലൂടെയും വള്ളിയിലൂടെയും പിടിച്ചും വലിഞ്ഞു കയറിയൊക്കെയാണ് നമ്മൾ മേളിലെത്തേണ്ടത്. പക്ഷേ മേളിലെത്തിയാലുള്ള നമ്മളെ കാത്തിരിക്കുന്ന കാഴ്ച അത് വളരെ മനോഹരമാണ്. ഏകദേശം സൂര്യൻ ഉദിച്ചു വരുന്നതേ ഉള്ളൂ. ഞങ്ങൾ മുകളിലെത്തുന്ന മുമ്പേ തന്നെ തളർന്നിരുന്നു. എന്നാൽ യാത്ര വഴിയെ നിർത്തിയിട്ട് പിന്നെ റെസ്റ്റ് എടുത്ത് ഒന്നേന്ന് യാത്ര തുടങ്ങി. ഫ്രണ്ട്സായിട്ടും കപ്പിൾസായിട്ടും ഒക്കെ പോകാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണത്. പക്ഷേ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അവിടെ മലിനമാക്കാതെ നോക്കുക എന്നാണ്. ഞങ്ങൾ കയറി ചെന്ന സ്ഥലത്ത് തന്നെ ഒരുപാട് വേസ്റ്റ് എല്ലാം കൂട്ടിയിട്ടിരിക്കുന്ന കണ്ടിരുന്നു. നമ്മുടെ പ്രകൃതിയെ നമ്മൾ തന്നെയാണ് സംരക്ഷിക്കേണ്ടത്. എന്നാലേ വരും തലമുറയ്ക്കും ഇതുപോലുള്ള കാഴ്ചകൾ കാണാൻ കഴിയുകയുള്ളൂ. ഇതിൽ നിങ്ങൾ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട സ്ഥലമാണ് തിരുവനന്തപുരത്തിന്റെ മീശപ്പുലിമല എന്നറിയപ്പെടുന്ന ഈ ചിറ്റിപ്പാറ. അവിടെ നിന്നുള്ള വ്യൂ വാക്കുകൾ കൊണ്ട് പറയുന്നതിലും മനോഹരമാണ്. ഈ ചൂണ്ടിക്കാണിക്കുന്ന മഞ്ഞിന് താഴെ എല്ലാം ഓരോരോ ഗ്രാമങ്ങളും വീടുകളൊക്കെയാണ്. ഇപ്പം മഞ്ഞിറങ്ങി കിടക്കുന്നതിൽ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. ഒത്തിരി ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണിത്. സമയങ്ങൾ ഫോണിന് മുമ്പിൽ പെട്ടുപോകാതെ ഇതുപോലെ പ്രകൃതി നമ്മൾക്കായി ഒരുക്കി വെച്ചിരിക്കുന്ന സ്ഥലങ്ങൾ കണ്ട് അത് എക്സ്പ്ലോർ ചെയ്യുന്നതിലൂടെ സന്തോഷം കണ്ടെത്തുക. അതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു നഷ്ടവും ഉണ്ടാകുന്നില്ല. നല്ല നല്ല യാത്രകൾ ചെയ്യുന്നത് ജീവിതത്തിൽ നല്ല നല്ല ഓർമ്മകൾ ശേഖരിക്കാൻ വേണ്ടി നിങ്ങളെ സഹായിക്കും. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ മഴ കഴിഞ്ഞ് വരുന്ന ദിവസങ്ങളാണ് ഇതുപോലെ മഞ്ഞ് കാണുന്നത്. അല്ലാത്ത ദിവസങ്ങളിലും ഇവിടെ നിന്നുള്ള കാഴ്ച മനോഹരമാണ്. താഴേക്കുള്ള വ്യൂവും നല്ല കാറ്റും ലഭിക്കുന്ന പ്രദേശമാണ് ഇവിടെ. കാഴ്ചകൾ കണ്ട് രണ്ട് മൂന്ന് മണിക്കൂർ പോയത് അറിഞ്ഞതേയില്ല. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. അടുത്ത.